നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ഒരു നന്മ നിറഞ്ഞ പ്രവൃത്തിയുമായിട്ടാണ് രാവിലെ വരുന്നത്. ഇവിടെ Alakode N S എസിന്റെ നേതൃത്വത്തിൽ ഒരു സ്നേഹ വീട് നിർമ്മിച്ചു നൽകുകയാണ്. അതിൻ്റെ തറക്കല്ലിടൽ കർമ്മമാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രാവിലെ നല്ല വാർത്തകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു എനർജി ഉണ്ടാവും അല്ലേ? എപ്പോഴും കെട്ട കാലത്ത് കൂടി സഞ്ചരിക്കുമ്പോൾ നല്ല വാർത്തകൾ മനസ്സിന് തരുന്ന സന്തോഷം ഏറെ വിലപ്പെട്ടു തന്നെയാണ്. നമുക്ക് ഇപ്പോൾ ഞാനുള്ളത് അരങ്ങം വട്ടക്കയത്താണ്, ആലക്കോടിനടുത്ത് അരങ്ങം വട്ടക്കയത്താണ്. ഇവിടെ ഒരു സ്നേഹവീട് നിർമ്മിച്ച് നൽകുകയാണ്. ആരാണ് സ്നേഹവീട് നിർമ്മിച്ച് നൽകുന്നതാണ് ഞാൻ ആദ്യം തന്നെ ഇപ്പോൾ ക്യാപ്ഷനിൽ പറഞ്ഞു. എല്ലാവരും ഇവിടെ കൂടി നിൽക്കുക, അതിൻ്റെ ചടങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ കാണാം, ഇവിടെ ഉണ്ണിയേട്ടനുണ്ട്. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ തന്നെ തുടങ്ങാം. എന്തുണ്ട്, എങ്ങനെയാണ് സ്നേഹവീട്ടിലേക്ക് എത്തിയത്?
സ്നേഹവീട്ടിലേക്ക് എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുവൈറ്റ് എൻ എസ് എസും ആലക്കോട് രണ്ടായിരത്തി അറുന്നൂറ്റഞ്ചാം നമ്പർ കരയോഗം കൂടെ കൂടിയിട്ട് സംയുക്തമായിട്ട് ഈ ഞങ്ങളുടെ കുടുംബ ഞങ്ങളുടെ കരയോഗത്തിൽപ്പെട്ട ഒരു കുട്ടിക്ക്, നിർദ്ധരായ ഒരു കുട്ടി, മറ്റു വേറെ ആരുമില്ല.
ആ ആ
അപ്പോൾ ആ കുട്ടിക്ക് വീടില്ലാതെ ഇങ്ങനെ ആലക്കോട് കൊട്ടാരത്തിലെ ഒരു ചെറിയ റൂമിലാണ് വാടകയ്ക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, രണ്ട് കുട്ടികളും കൂടെ.
ആ
അപ്പോൾ അവർക്കൊരു വീടിങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ പല ഇതിലും ആലോചിച്ചിരുന്ന് നോക്കുമ്പോൾ മുട്ടിയപ്പോഴാണ് ഒരു വാതിൽ മുട്ടി.
പല പല വാതിലുകളും മുട്ടിയപ്പോഴാണ് നമ്മുടെ അനീഷ് ഭായി ഉണ്ടല്ലേ ഇവിടെ. അനീഷ് ഭായി കുവൈറ്റിൽ നിർത്തിയിട്ടുണ്ട്. എൻ്റെ പ്രേക്ഷകരൊക്കെ ഒരുപാട് കുവൈറ്റിലുണ്ട്. അനീഷ് ഭായിനെ ഞാൻ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. എന്തായാലും നമസ്തേ, അനീഷ് പി നായർ അല്ലേ?
അതെ അതെ,
അപ്പോൾ നിങ്ങൾ കേരളത്തിൽ നാലാമത്തെ വീടാണ് ഇത്തരത്തിൽ നിർമ്മിച്ചു നൽകുന്നത്.
അതിപ്പോൾ നാലാമത്തെ വീടാണ് ഇവിടെ തറക്കല്ലിടുന്നത്.
ആ
മറ്റ് മൂന്ന് വീടുകൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഏകദേശം കോൺക്രീറ്റ് പണിയെല്ലാം റൂഫ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ എത്ര സ്ക്വയർ ഫീറ്റിൽ വീടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ വാസ്തു കറക്റ്റായിട്ട് അഞ്ഞൂറ്റി ഇരുപത്തേഴ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്.
ആ അതെ, തീർച്ചയായും.
പതിനഞ്ച് വീടുകളാണ് നമ്മളെ ഉദ്യമത്തിലുള്ളത്.
ഓ
അത് നാലാമത്താണ്. മറ്റ് രണ്ട് വീടുകൾ ഈ ഒരു ഈ മാസം തന്നെ മറ്റ് രണ്ട് വീടുകൾ, ഒന്ന് പാലക്കാടും ഒന്ന് കൊല്ലം ജില്ലയിലും തയ്യാറായത്.
ഓ അപ്പോൾ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് ഇങ്ങനെ വീട് നൽകുക, പതിനഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഇവർ പറയുമ്പോൾ അഭിലാഷേ വലിയ സന്തോഷമുണ്ട് ആലക്കോടേക്ക് എത്തുമ്പോഴല്ലേ?
വളരെ വളരെ അഭിമാനത്തോടെയാണ് നമ്മൾ ആലക്കോട് കരയോഗത്തിൻ്റെ സെക്രട്ടറി എന്ന നിലയിലും ഭരണസമിതിയും ഈ സമയത്ത് നിലകൊള്ളുന്നത്. കാരണം നമ്മൾക്ക് നമ്മുടെ കരയോഗത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു സൗഭാഗ്യം നമുക്ക് ഇത്രയും കാലമായിട്ട് ലഭിച്ചിട്ടില്ല. അതിന് നമുക്ക് വേണ്ടവിധ എല്ലാ സഹകരണവും നൽകി നമുക്ക് ആ ഒരു സൗഭാഗ്യത്തിന് നിമിത്തമായ Kuwait N S S secretary അനീഷിന് കരയോഗത്തിൻ്റെ പേരിലുള്ള അഗൈതമായ നന്ദി ദൈവാധീനം ഉണ്ടാവട്ടെ എന്ന്.
തീർച്ചയായും വലിയ സന്തോഷമാണ്. കാണാം, ഈ സന്തോഷത്തിന്റെ ചിത്രങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കാണാം ഒരുപാട് ആളുകൾ രാവിലെ വന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഷിജിത്ത് ഷിജിത് ഭായ് നമസ്കാരം. എൻ്റെ നല്ല സുഹൃത്താണ്, എൻ്റെ നാട്ടുകാരനാണ്, നടുവിൽ സ്വദേശിയാണ്. വക്കീൽ, എന്നോട് വിശേഷങ്ങൾ? സുഖായിരിക്കുന്നു.
സന്തോഷമായിട്ട് പോകുന്നു. വലിയൊരു നല്ല കാര്യം.
നല്ല ഒരു എനർജി ഉണ്ടല്ലോ മുഖത്ത് എപ്പോഴും.
തീർച്ചയായും അതല്ലേ നമുക്ക് വേണ്ടത്.
ഇന്ന് കുറച്ച് കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
അല്ല, ഇങ്ങനെയൊരു നല്ലൊരു സത്കർമ്മല്ലേ?
ആ
തീർച്ചയായും സത്കർമ്മത്തിനല്ലേ നമ്മൾ വന്നത്.
ആ
തീർച്ചയായും വളരെ വളരെ പ്രധാനമായ ഒരു കാര്യം.
ആ
കാരണം ഇത് പിന്നെ എൻ എസ് എസ് കുവൈത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇങ്ങനൊരു സത്കർമ്മം ചെയ്യുന്നത്. അതിന് നിമിത്തമാകാൻ Alakode N S S കരയോഗത്തിന് സാധിച്ചു എന്നുള്ളത് വലിയ കാര്യം. കാരണം നമ്മളെ സംബന്ധിച്ച് ഒരുപാട് പേരുടെ കണ്ണീരൊപ്പാൻ സാധിക്കുന്നൊരു കാര്യമാണ്.
അതെ,
അപ്പം അതിൻ്റെ ഭാഗമാകാൻ നമുക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഭാഗമാകാൻ സാധിച്ചു എന്നുള്ളത് ഇതിൻ്റെ ഭാഗമാണ്.
കയറിക്കിടക്കുവാനുള്ള ഒരു വീട് ഏതൊരാളുടെയും സ്വപ്നമാണ്.
തീർച്ചയായും.
ആ സ്വപ്നത്തിൽ അവരെ കൈപിടിച്ചുയർത്തുകയാണ് എൻ എസ് എസ് കരയോഗം അല്ലേ?
അതെ, എന്തായാലും തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ് കുവൈറ്റ് എൻ എസ് എസ് ചെയ്യുന്നത്, ഒരു നല്ല കാര്യമാണ്. ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളതിൽ നിങ്ങളോടൊപ്പം ഞാനും സന്തോഷിക്കുന്നു.
തീർച്ചയായും ഒരുപാട് ആൾക്കാർ നമുക്കിവിടെ കാണാം. നമുക്ക് എന്തായാലും പിന്നെ നമ്മുടെ ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
കുറേ നാളായി നമ്മൾ കണ്ടിട്ട്, ഇവരെപ്പോഴും കാണുന്ന കേട്ടോ.
അതെ അതെ,
ഇവരിപ്പോഴും യുവ യുവതികളായിട്ട് ഇങ്ങനെ ഓടിച്ചാടി രണ്ടുപേര് നടക്കാറുണ്ട്.
യുവതികളായിട്ട്
എന്നാണ് വിശേഷങ്ങൾ?
ഞാനിങ്ങനെ ഈ ഒരു ഈ ഒരു സൽപ്രവൃത്തിയിൽ അത്യധികം സന്തോഷിക്കുന്നു.
നല്ലൊരു ഉദ്യമം. ആ
കുവൈത്തിൽ നിന്ന് ഇങ്ങനെ ഒരാൾ നമ്മുടെ ആലക്കോട് കരയോഗത്തിലെ ഒരു അംഗത്തിന് വീട് വെച്ച് കൊടുക്കുന്നു എന്ന് കേട്ടപ്പോൾ മുതൽ ഭയങ്കര സന്തോഷമാണ്.
തീർച്ചയായും അല്ലേ, നല്ല സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
കാര്യം ഇന്ന് സാധ്യമാകുന്നത് സന്തോഷം. തീർച്ചയായിട്ടും
കണ്ണുകൾ നിറയുന്നുണ്ട്, സന്തോഷാശ്രുക്കളാണെന്ന് തോന്നുന്നു.
അതെപ്പോഴും നിറഞ്ഞായിരിക്കുക.
ആ ആ എന്തായാലും ടീച്ചറെ,
അതെ, ശരിയാ. അത് അർഹതയുള്ള ഒരു കുട്ടിക്ക് തന്നെ കിട്ടി.
അപ്പൊ നമുക്ക് കാണാം ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ചടങ്ങുകൾ ഇവിടെ കാണുന്ന നമുക്കിവിടെ കാണാം. ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ശിലാസ്ഥാപന കർമ്മം നടക്കാൻ വേണ്ടി പോകുന്നു. ബാബേട്ടാ രാവിലെ എത്തിയിട്ടുണ്ടാവും അല്ലേ? വലിയ സന്തോഷം. ഇവിടെ കാണാം ഒരുപാട് ആൾക്കാരുണ്ട്. കുറിപ്പേട്ടന് ഇല്ല, എൻ്റെ പ്രേക്ഷകരൊക്കെ ഇത് കാണുന്നുണ്ടാവും. ഒട്ടേറെ ആളുകളെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. എന്തായാലും ഒരു മനോഹരമായ പ്രഭാതം. ആ പ്രഭാതത്തിൽ നല്ല ഒരു വാർത്ത. നമ്മുടെ ലോകമെമ്പാടുമുള്ള ഇത്രയും ആളുകളൊന്നും രാവിലെ വന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതാ യു കെയിൽ നിന്നൊക്കെ ആളുകൾ കാണുന്നു. എന്തായാലും വലിയ സന്തോഷം, നിങ്ങൾക്കൊക്കെ ഏറെ സന്തോഷം തരുന്ന കാഴ്ച തന്നെയാണിത്. അഭിലാഷ് ഇവിടെ ഉണ്ട്, നമുക്ക് കാണാം. പിന്നെ ഉണ്ണിയേട്ടനുണ്ട്. ഉണ്ണിയേട്ടനൊക്കെ രണ്ട് മൂന്ന് ദിവസമായി എന്നെ തുടർച്ചയായിട്ട് വിളിക്കുന്നു, വരണം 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 എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ് നടക്കുകയാണ്. അതിൻ്റെ കർമ്മങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പത്ത് ഇരുപത്തി രണ്ട്.
ആ മുഹൂർത്തമായിരിക്കുന്നു. ഇവിടെ അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് ഉയരാൻ ഇനി അധികം നാളുകൾ വേണ്ടി വരില്ല. അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ആ ശുഭമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് നിങ്ങൾ പലയിടങ്ങളിലിരുന്ന്. എന്തായാലും ഏറെ സന്തോഷം തരുന്ന ഒരു കാഴ്ച. ആ സന്തോഷം തരുന്ന കാഴ്ച രാവിലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ എനിക്കും ഏറെ അഭിമാനമുണ്ട്. ആലക്കോട് എൻ എസ് എസ് കരയോഗത്തിന് അഭിമാനിക്കാം. കാരണം ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഇങ്ങനെയൊരു വീട് നിർമ്മിച്ചു നൽകാൻ ഈ കരയോഗത്തിന് സാധിക്കുന്നത്. അത് കുവൈറ്റ് എൻ എസ് എസിന്റെ നേതൃത്വത്തിലാണ് ആലക്കോട് ഇത്തരത്തിലൊരു സംവിധാനം ഒരുങ്ങുന്നത് എന്നുള്ളതാണ് സന്തോഷം തരുന്ന മറ്റൊരു കാര്യം. എന്തായാലും ആ ചടങ്ങിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആധാർ മാറ്റി
ആ വെള്ളത്തിന്റെ ഒക്കെ ഒന്ന് മാറ്റിക്കോ. എല്ലാ ലാലോട്ടാ, ആ വെള്ളത്തിന്റെ ഒക്കെ അങ്ങോട്ട് മാറ്റാൻ പറ.
ആ പാത്രം അങ്ങ് മാറ്റി വെക്കാം.
ചായക്ക് ചായയുടെ ആണെന്ന് തോന്നുന്നത് കുടിവെള്ളം അത് അങ്ങോട്ട് മാറ്റി വെച്ചോ.
ചായല്ല, കുടിവെള്ളത്തിൽ.
ബീന വിനോദ് നമസ്കാരം. കലീൽ റഹ്മാൻ സന്തോഷം പങ്കിടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. എന്തായാലും വലിയ സന്തോഷത്തോടു കൂടി ചടങ്ങ് ആരംഭിക്കുകയാണ്.
അതാ അതാ ആ ഏ ആ ഗോപാ മാല ഇങ്ങെടുത്തോ, മാല ഇങ്ങെടുത്തു.
ഇത് കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയായ ആലക്കോട് നിന്നുള്ള തത്സമയ ദൃശ്യമാണ്. ആലക്കോട് അരങ്ങം വട്ടക്കയത്താണ് ഇപ്പോൾ ഈ വീട് വെച്ച് നൽകുന്നത്. നമുക്ക് രാവിലെ തന്നെ ഇത്തരത്തിലുള്ള നല്ല വാർത്തകൾ, ആ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ Alakode N S S കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു വീട് ഇവിടെ ഒരുക്കുന്നത്. അതിന് ഉള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളത് കുവൈറ്റ് എൻ എസ് എസ് ആണ്. അതിന്റെ അനീഷ് പി നായർ ഇവിടെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ കാണാം, അദ്ദേഹത്തെ ഇവിടെ നമുക്ക് കാണാം. അദ്ദേഹത്തിന്റെ മകനാണെന്ന് തോന്നുന്നു അല്ലേ? മകനാണോ?
ഉം, ഉം.
അവരെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താം. എന്തായാലും നമ്മുടെ ആലക്കോട് വന്നിട്ട് ഇവരൊക്കെ ആളുകൾ കണ്ടിട്ടാണ് മകൻ. മകൻ മോന്റെ പേരെന്താണ്?
എൻ്റെ പേര് പറയാം,
ഏഹ് ആഹാ, ഇത് അനീഷിന്റെ ഭാര്യ ഭാര്യയാണ് അല്ലേ?
അദ്രിനാഥ്. ആ, ജീജ.
എന്റെ പേരെന്താ? ശ്രീജ.
ജീജ ജീജ.
ഓക്കെ, വളരെ സന്തോഷം. എവിടെയാണ് അനീഷ് വീട്? എവിടെയാണ്?
എൻ്റെ വീട് കോഴിക്കോടാണ്.
കോഴിക്കോടുകാരനാണ്. ആ, അപ്പൊ നമുക്ക് ആ ചടങ്ങിലേക്ക് നോക്കാം.
കോഴിക്കോട്.
ഇതാണ് ചടങ്ങ് നടക്കുകയാണ്.
എന്നാ സാറേ വാ. ആ സാറങ്ങോട്ട് ഇറങ്ങി ഇന്ന് എടുത്തു തരും, എടുത്തു തരും.
പ്രസിഡന്റും കൂടെ ഒന്ന് തൊട്ട് കൊടുത്തു.
ഇറങ്ങി. ആ ആ
ചേട്ടാ ചേട്ടൻ ചേട്ടൻ അതൊന്ന് ഒന്ന് മാറ്റും, ഒന്ന് കുറിപ്പായിട്ട് ഒന്ന് മാറ്റും.
മാറണോ മാറണോ? ആ ഏ കൃഷ്ണേട്ടാ ലേശം കൊണ്ട് മാറിക്കൊടുത്തേ, അങ്ങോട്ട് മാറിക്കൊടുത്തേ. താഴെ ഇന്നോ താഴെ ഇന്നോ. ആയില്ലേ?
ഇത് ആ ശുഭമുഹൂർത്തത്തിനാണ് നിങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആലക്കോട് അരങ്ങം വട്ടക്കയത്ത് നിർമ്മിക്കുന്ന സ്നേഹവീടിന്റെ ശിലാസ്ഥാപന കർമ്മത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആലക്കോട് എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു നിർധന കുടുംബത്തിന് വീടൊരുങ്ങുകയാണ്. എൻ എസ് എസ് കുവൈറ്റ് ആണ് ഇതിനു വേണ്ടിയുള്ള ഫണ്ട് അവർ അനുവദിച്ചിട്ടുള്ളത്. അവരുടെ പതിനഞ്ച് വീടുകൾ എന്നുള്ള സ്വപ്നമാണ് ഇവിടെ സാക്ഷാത്കരിക്കപ്പെടാൻ വേണ്ടി പോകുന്നത്. അതിൽ നാലാമത്തെ വീടാണ് ആലക്കോട് ഇങ്ങനെ നിർമ്മിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം.
ഒരു കല്ല് വെക്കുന്ന ഒരു ഫോട്ടോ എടുക്കണം നമുക്കവിടെ.
അപ്പോൾ കണ്ടു കഴിഞ്ഞു, അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. ഈ വീടിന്റെ നിർമ്മാണ പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.